Hi friends, welcome back to my channel. അപ്പോൾ നമുക്കൊരു ചട്ടി എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേ ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ളു ഉലുവ കൂടി ഇട്ടതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു 8-10 ചെറിയ ഉള്ളി മീഡിയം വലുപ്പത്തിലുള്ളത് കനം കുറച്ച് നീളത്തിലരിഞ്ഞതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഉള്ളി അത്യാവശ്യം നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. നമ്മളൊരു പാലക്കാടൻ സ്പെഷ്യൽ വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഹൈപ്പ് ബട്ടൺ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ലൈക്ക് ഷെയർ എന്ന് കൊടുക്കുന്നിടത്ത് ആ ഒരു ഹൈപ്പ് കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓക്കെ കൊടുക്കാനും മറക്കരുത് കേട്ടോ. എന്നിട്ട് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയി വരുമ്പോൾ ഒരു 8, ചെറുതാണ്, ഒരുപാട് വലുതല്ല, നല്ല വലുതൊക്കെ ആണെങ്കിൽ ഒരു 5 6 എണ്ണം എടുത്താൽ മതി. വെണ്ടയ്ക്ക നമുക്ക് ഇതുപോലെ നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ടോളൂ കേട്ടോ. വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു വഴുവഴുപ്പുണ്ടാവില്ല. ഫ്ലെയിം ഒരുപാട് കുറച്ച് വെക്കുകയും അതുപോലെ അടച്ച് വെക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ആ ഒരു വഴുവഴുപ്പ് നന്നായിട്ട് ഇതിന്ന് വരിക. അപ്പോൾ ഇത്തിരി ഒന്ന് കൂട്ടി വെച്ചിട്ട് ആ നല്ലൊരു ചൂടിൽ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു വഴുവഴുപ്പ് മാറിക്കിട്ടും. എന്നിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് മതി കേട്ടോ. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ അളവങ്ങ് ഒരുപാട് കൂട്ടണ്ട. ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് ഇതൊന്ന് വാടി കിട്ടണം. നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് വാടി വരുന്നിട്ട് വേണം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. പാലക്കാടൻ റെസിപ്പീസ് ഒരുപാട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവരതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. ഏകദേശം അതൊന്ന് വഴണ്ട് ഒന്ന് നന്നായിട്ട് ആ ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറച്ചിട്ട് നല്ല കുമിച്ചെടുക്കുക, നിറച്ചിട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി, ഓൾറെഡി നമ്മളൊരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം എരിവ് വേണ്ടുന്നവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ആ പൊടികളുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരുപാട് വലിയ തക്കാളി വേണ്ട, ഒരു ചെറിയ തക്കാളി കേട്ടോ, നല്ല പഴുത്ത തക്കാളി ചേർക്കുക. കുറച്ച് വലിയ പീസാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. തക്കാളി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തക്കാളി ഒത്തിരി അങ്ങ് ഉടഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒന്ന് വാടി തുടങ്ങണം. ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിനകത്തേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ വേണം തക്കാളി ചേർക്കാൻ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു കപ്പോളം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് വെക്കുക.
എന്നിട്ടിത് നല്ല പോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ആ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് വലിയ തക്കാളി എടുക്കരുത്, ചെറിയ തക്കാളി എടുക്കണമെന്ന്. വലിയ തക്കാളി എടുത്തു കഴിഞ്ഞാൽ പുളിയുടെ ടേസ്റ്റ് ഒരുപാട് പുളിയായി പോകും. തക്കാളിയുടെ പുളിയും പുളി നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുന്നതും എല്ലാം കൂടെ ആകുമ്പോൾ അങ്ങ് ഒരുപാട് പുളിയായി പോവും. അതുകൊണ്ട് തന്നെ ചെറിയ തക്കാളി എടുത്താൽ മതി. പക്ഷേ നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇത് നല്ല പോലെ തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വേണം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പുളി ഒഴിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാം കൂടി ഒരുമിച്ച് ഒഴിക്കേണ്ട. ആദ്യം തന്നെ ആ പുളിവെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. കാരണം എല്ലാവരുടെയും പുളിയുടെ അളവ് ഒരുപോലെ ആയിരിക്കില്ല, ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരളവ് പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് പുളിയുടെ ടേസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് പിന്നീട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികം പുളി ഇഷ്ടമല്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഓവറായി പോകും പുളി. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഒഴിക്കുക, ചെക്ക് ചെയ്ത് നോക്കുക. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം വേണം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. ആ ഒരു പുളിയുടെ റോ ടേസ്റ്റ് ഒരു പച്ചക്കുത്തുണ്ടാവും, അതൊന്ന് മാറണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തിളച്ചോട്ടെ. ആ പുളിയുടെ റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് അരപ്പ് ചേർക്കേണ്ടതായിട്ടുണ്ട്. നല്ല ഒരു പിടി തേങ്ങ എടുക്കുക, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ്. ഞാൻ തേങ്ങ ഒന്ന് പീസാക്കി കട്ട് ചെയ്ത് ഒന്ന് പൾസ് മോഡിൽ കറക്കി എടുത്താണ് കേട്ടോ ചിരകുന്നതിന് പകരം. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അളവങ്ങ് ഒരുപാട് കൂടരുത്, നല്ല മഷി പോലെ അരച്ചെടുക്കുക. അപ്പോഴത്തേനും എന്താ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പുളിയുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അതാണ് കൂടുതൽ നല്ലത്. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോകും കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു തേങ്ങയുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് നന്നായിട്ട് ചൂടാക്കി കിട്ടുക. ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക കേട്ടോ. കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ചിരുന്ന് കഴിഞ്ഞാലും ആ ഒരു കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ പുളി ചേർത്ത് കഴിയുമ്പോൾ ഉപ്പിൻ്റെ അളവിലൊക്കെ കുറവ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ ചേർക്കുമ്പോൾ പുളി ടേസ്റ്റ് കൂടി പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൊട്ട് ശർക്കര ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇൻ കേസ് നിങ്ങൾ ചേർക്കുമ്പോൾ ഏത് കറിയിലാണെങ്കിലും നിങ്ങൾ ഈ പുളി ഓവറായിട്ട് ചേർക്കുമ്പോൾ പുളിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള കറികളൊക്കെ ആണെങ്കിൽ ഒരു പൊട്ട് ശർക്കര അല്ലെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഞാനത് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം വേറൊരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ടൊന്ന് പൊട്ടിച്ച് ഇതിനകത്തേക്ക് ചെറിയുള്ളി ഒരു 4-5 ചെറിയുള്ളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് താളിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഓവറായിട്ട് അങ്ങ് തിക്കാക്കി എടുക്കരുത്, ഒരുപാട് അങ്ങ് ലൂസായി എടുക്കരുത് കേട്ടോ. ഈ ഒരു പരുവത്തിലായിരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മുടെ vendaykka curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരതെല്ലാം ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ. എന്നാലേ ഞാൻ വിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടി പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കുമ്പോൾ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇഷ്ടമുള്ള റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് വരിക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ, റിപ്ലൈ തരുന്നതായിരിക്കും. ഏതെങ്കിലും വ്യത്യസ്തമായ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും വെറൈറ്റി റെസിപ്പീസൊക്കെ അറിയാവുന്നവരും കമൻറ്റ് ചെയ്യാം. വ്യത്യസ്തമായ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for.